നമസ്കാരം. ബംഗാളിൽ CPM-കാരനും BJP-കാരനും തമ്മിൽ അടിസ്ഥാനപരമായി യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. CPM-കാരും അവിടെ കാളിഭക്തരാണ്, BJP-ക്കാരും അങ്ങനെയാണ്. എന്തിനും ഏതിനും ജ്യോത്സ്യം നോക്കുന്നവരാണ് ബംഗാളികൾ. അതിൽ CPM എന്നോ BJP എന്നോ ഭേദമില്ല. അന്ധവിശ്വാസം, അനാചാരം എന്നിവയിൽ മാത്രമല്ല, ജീവിത ദുരിതത്തിൻ്റെ കാര്യത്തിലും അവർ ഒന്നാണ്. ഇത്രകാലം ഭരണം കിട്ടിയിട്ടും CPM-ന് തൻ്റെ കേഡർമാരുടെ പോലും ദാരിദ്ര്യം മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ CPM-ൽ നിന്ന് BJP-യിലേക്ക് അവർക്ക് എളുപ്പത്തിൽ മാറാനുമായി. ബംഗാളിലെ CPM-ന്റെ സമാനതകളില്ലാത്ത തകർച്ചയെക്കുറിച്ച് ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന പുസ്തകമെഴുതിയ സൗർജ്യ ഭൗമിക് എന്ന മുൻ പാർട്ടി നേതാവ് കൂടിയായ മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളാണ് ഇത്. അതുതന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ന്യൂസ് ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ലോകചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത കൂട്ടക്കാലുമാറ്റമാണ് 3.5 പതിറ്റാണ്ടോളം ഭരിച്ച പശ്ചിമ ബംഗാളിൽ CPM-ൽ നിന്ന് BJP-യിലേക്ക് ഉണ്ടായത്. തൃണമൂലിൻ്റെ അക്രമം വർദ്ധിച്ചതോടെ പാർട്ടി ഗ്രാമങ്ങൾ ഒന്നടങ്കം BJP-യിലേക്ക് മാറുകയായിരുന്നു. പല ലോക്കൽ ഏരിയ കമ്മിറ്റി ഓഫീസുകളടക്കം ഒന്നടങ്കം ചുവപ്പ് കൊടി മാറ്റി കാവിക്കൊടി ഉയർത്തുകയായിരുന്നു. ഇന്ന് ബംഗാളിലെ BJP-ക്കാരിൽ 90% CPM-കാരാണ്. സമാനമായ ഒരു ചരിത്രം കേരളത്തിലും ആവർത്തിക്കുമോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ സൈബർ സഖാക്കൾ പരിഹസിക്കുമായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ അത് തമാശയല്ല എന്ന് വ്യക്തമാണ്. BJP നന്നായി CPM-ന്റെ വോട്ട് പിടിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ബംഗാൾ മോഡലിൻ്റെ ഒരു മിനിയേച്ചർ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. കേരളത്തിൽ 2019 47.3% വോട്ടുകളുണ്ടായിരുന്ന UDF-ന് ഇത്തവണ അത് 44.7% കുറഞ്ഞിരിക്കുകയാണ്. LDF-ന്റെ വോട്ട് വിഹിതം 34.2% നിന്ന് 33.79% കുറഞ്ഞു. BJP 14.8% നിന്ന് 19.2% വോട്ട് ഉയർത്തുകയും ചെയ്തു. തൃശ്ശൂരിലൂടെ കേരളത്തിൽ അക്കൗണ്ടും തുറന്നു. 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾ ഒന്നാമതെത്തിയത്. ഇടത് കോട്ടയെന്ന അറിയപ്പെടുന്ന ആറ്റിങ്ങലിലും ആലപ്പുഴയിലും BJPയുടെ വോട്ട് വിഹിതത്തിൽ വൻ വർധനവുമുണ്ടായി. പത്തനംതിട്ട, ചാലക്കുടി മണ്ഡലങ്ങളിലൊഴികെ NDAയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചതുമാണ് വിലയിരുത്തുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ ksurendran മത്സരിച്ച വയനാട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh മത്സരിച്ച കോഴിക്കോട്ടും വോട്ട് നില കുത്തനെ ഉയർന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ രമേശ് 18,450 വോട്ടും സുരേന്ദ്രൻ 62,229 വോട്ടും അധികം നേടി. പാർട്ടി കോട്ടയായ kannur ഇൽ ചരിത്രത്തിലാദ്യമായി 1 ലക്ഷത്തിലേറെ വോട്ടുകൾ BJP സമാഹരിച്ചു. BJP സ്ഥാനാർത്ഥി C Raghunath ഇവിടെ 1,19,876 വോട്ടാണ് നേടിയത്. കഴിഞ്ഞ തവണ ഇത് 68,509 ആയിരുന്നു. അര ലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതലാണ് BJPക്ക് kannur ഇൽ ഇത്തവണ.
മുസ്ലിം ലീഗിന്റെ കോട്ടയായ മലപ്പുറത്തും പൊന്നാനിയിലും BJP മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മലപ്പുറത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ 14,000-ലേറെ വോട്ടുകൾ കൂടുതൽ നേടാനായി. പൊന്നാനിയിൽ 3,000-ലേറെയും. നിരവധി മണ്ഡലങ്ങളിൽ വളരാനായതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തിയായി BJP ഉയരുന്നു എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇടത് വലത് മുന്നണികളിലെ ആലയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു ബദലായി BJP ഉയർന്നു വരുന്നതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങളാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ഇവിടെയാണ് ബംഗാൾ മോഡൽ ആവർത്തിക്കുമോ എന്ന ചോദ്യം ഉയരുന്നത്. ബംഗാളിൽ CPM-ന് ഏറ്റവും വലിയ തിരിച്ചടിയായത് തുടർച്ചയായ 34 വർഷക്കാലത്തെ ഭരണം കൊണ്ടുണ്ടായ കുത്തഴിഞ്ഞ അവസ്ഥയായിരുന്നു. തൂണിലും തുരുമ്പിലും പാർട്ടി എന്നാണ് ഈ അവസ്ഥയെ ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന പുസ്തകത്തിൽ സൗർജ്യ ഭൗമിക് വിശേഷിപ്പിക്കുന്നത്. സകല മേഖലയിലും പാർട്ടിക്കാരെ തിരുകി കയറ്റി. സ്റ്റേറ്റിനെ അവർ ഗുണ്ടാവൽക്കരിച്ചു. അഴിമതിയും അക്രമവും വ്യാപകമായി. ഭരണവിരുദ്ധ വികാരം ശക്തമായി. നോക്കുക, ഇതിൻ്റെയൊക്കെ മിനിയേച്ചർ അല്ലേ ഈ പിണറായി ഭരണത്തിലും സംഭവിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ CPM ഭരണകാലത്ത്, അതായത് 1977 മുതൽ 2009 വരെ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് പഠനം നടത്തിയ ഡി ബന്ധോപാധ്യായയുടെ റിപ്പോർട്ട് പ്രകാരം 55,408 കൊലകളാണ് നടന്നിട്ടുള്ളത്. അതുപോലെ കട്ട്മണി എന്ന പരിപാടിയും ബംഗാളിൽ ഉണ്ട്. നമ്മുടെ നാട്ടിലെ നോക്കുകൂലി പോലെ അതും CPM സംഭാവനയാണ്. എന്തിനും ഏതിനും പാർട്ടിക്ക് കമ്മീഷൻ കൊടുക്കണം. 100 രൂപയുടെ സർക്കാർ പെൻഷനിൽ നിന്ന് പോലും 10 രൂപ പാർട്ടി നേതാവിനാണ്. ഈ കട്ട്മണി തൃണമൂൽ ഭരണം വന്നപ്പോഴും ശക്തമായി തുടർന്നു. 10% എന്നത് 20%. ഈയിടെ മുഖ്യമന്ത്രി mamatabanerjee കട്ട്മണിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇപ്പോഴും അത് നിർബാധം തുടരുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുത്തഴിഞ്ഞ ഭരണമാണ് ബംഗാളിൽ CPM-നെ നശിപ്പിച്ചത്. ഭരണവിരുദ്ധ വികാരം ഒന്നുകൊണ്ട് മാത്രമാണ് മമത അവിടെ അടിച്ചു കയറിയത്. ഇതിൻ്റെ ഒരു ചെറിയ മോഡലാണ് കേരളത്തിലും സംഭവിക്കുന്നത്. ഇത്തവണ UDF ഈ രീതിയിൽ വിജയിക്കാൻ കാരണം പിണറായി ഭരണത്തോടുള്ള എതിർപ്പ് തന്നെയായിരുന്നു. ബംഗാളിൽ സംഭവിച്ചതിൻ്റെ ചില രസകരമായ നിരീക്ഷണങ്ങളും ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് പുസ്തകത്തിലുണ്ട്. ഭരണമാറ്റം ഉണ്ടായതോടെ CPM ഗുണ്ടാസംഘങ്ങൾ ഒന്നടങ്കം തൃണമൂലിലേക്ക് പോയി, അണികൾ BJPയിലേക്കും. ഭരണം മാറിയാൽ കേരളത്തിലും സംഭവിക്കാൻ ഇടയുണ്ട്. ബംഗാളിൽ CPM മുമ്പ് നടപ്പാക്കിയ ഏരിയ ഡോമിനേഷനാണ് ഇപ്പോൾ തൃണമൂലും നടപ്പിലാക്കിയത്. CPM അക്രമത്തിൻ്റെ ഡോസ് നന്നായി അറിയാവുന്ന മമത അതേ രീതി തന്നെ ആക്രമണം അഴിച്ചുവിടാൻ സേനയെ ഉണ്ടാക്കി. പരിവർത്തൻ, അതായത് മാറ്റം ആഹ്വാനം ചെയ്തുകൊണ്ടാണ് 2011 mamatabanerjee അധികാരത്തിൽ വന്നത്. എന്നാൽ മമതയുടെ വരവോടെ ഗുണ്ടകളും മാഫിയ സംഘങ്ങളുമൊക്കെ തൃണമൂലിലേക്ക് കളം മാറ്റി ചവിട്ടി. ബംഗാളിൽ 3 ദശകം മുമ്പ് നിലവിൽ വന്ന ബൈക്ക് ബ്രിഗേഡ്സ് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതി ഏറെക്കാലമായി നിലനിൽക്കുന്നുണ്ട്.
അന്തരിച്ച മുൻ cpm നേതാവും മന്ത്രിയുമായിരുന്ന സുഭാഷ് ചക്രവർത്തി 1980കളിൽ രൂപം കൊടുത്തതാണ് ബൈക്ക് ബ്രിഗേഡ്. തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ലക്ഷ്യമെങ്കിലും ഫലത്തിൽ അതൊരു ഗുണ്ടാപ്പണി തന്നെയായിരുന്നു. cpm തളർന്നതോടെ ബൈക്ക് ബ്രിഗേഡ് തൃണമൂൽ ഏറ്റെടുക്കുകയായിരുന്നു. 70 മുതൽ 100 അംഗങ്ങൾ വീതമുള്ള ബൈക്ക് ബ്രിഗേഡാണ് തൃണമൂലിന് ഓരോ ബ്ലോക്കുകളിലും ഉള്ളത് എന്നാണ് പോലീസിന്റെ കണക്കുകൾ. കൊൽക്കത്ത ഹൈക്കോടതി ബൈക്ക് ബ്രിഗേഡുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയെങ്കിലും ബംഗാളിലെ ഗ്രാമങ്ങൾ ഇപ്പോഴും ഭരിക്കുന്നത് തൃണമൂലിന്റെ ഇത്തരം സംഘങ്ങളാണ്. മമതയുടെ ഭരണം വന്നതോടെ ബൈക്ക് ബ്രിഗേഡുകൾ cpm പ്രവർത്തകരെ ആക്രമിക്കാൻ തുടങ്ങി. അടി താങ്ങാനാകാതെ വലിയ വായിൽ കരയുന്ന cpm പ്രവർത്തകരുടെ വീഡിയോ വൈറലായിരുന്നു. തല്ലുന്നവനെ തിരിച്ചു തല്ലാൻ പാർട്ടിക്ക് ശക്തിയില്ലാതായതോടെ CPMകാർ ആശ്രയിക്കുന്നത് BJPയെയാണ്. RSSന്റെയും കേന്ദ്ര ഭരണത്തിന്റെയും സഹായത്തോടെയുള്ള ഒരു സംരക്ഷണം BJP നൽകുമെന്നത് തന്നെയാണ് ആ പാർട്ടിയിലേക്ക് കൂറുമാറാൻ cpm പ്രവർത്തകരെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെയാണ് 24 പർഗാനസ് പോലുള്ള CPMന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസുകളിൽ കാവിക്കൊടി ഉയർത്തി സെക്രട്ടറിയും അംഗങ്ങളും പ്രവർത്തകരുമെല്ലാം കൂട്ടത്തോടെ BJPയിലേക്ക് മാറിയ സംഭവം ഉണ്ടായത്. ലോകചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഒരു പാർട്ടി മാറ്റമുണ്ടായത്. കേരളത്തിൽ ഇതുപോലെ ഒരു ഭീകരാവസ്ഥ ഇല്ല. പക്ഷേ കണ്ണൂരൊക്കെയുള്ള കില്ലർ സ്ക്വാഡുകൾ പണവും അധികാരവും ഇല്ലാതായാൽ ഏത് നിമിഷവും കളം മാറുമെന്ന് cpm മനസ്സിലാക്കേണ്ടതുണ്ട്. ബംഗാളിൽ CPMന്റെ വോട്ട് ബാങ്കായിരുന്നു മുസ്ലിം വോട്ട്. എന്നാൽ മമത അതിശക്തയായി ഉയർന്നു വന്നതോടെ മുസ്ലിം വോട്ടുകൾ അങ്ങോട്ട് പോയി. നേരത്തെ തന്നെ CPMന്റെ മുസ്ലിം പ്രീണനത്തിൽ പരാതിയുള്ള ഹിന്ദു വോട്ടുകൾ BJPയിലേക്കും പോയി. അങ്ങനെ cpm ബംഗാളിൽ ശൂന്യമായി. ഫലത്തിൽ അത് തന്നെയാണ് കേരളത്തിലും നടക്കുന്നത്. cpm നടത്തുന്ന മുസ്ലിം പ്രീണനം തന്നെയാണ് അവരുടെ ഹൈന്ദവ വോട്ട് ബാങ്ക് ഇളക്കുന്നത്. മുസ്ലിം വോട്ടുകൾ UDFിലേക്കും ഹിന്ദു വോട്ടുകളിലും ക്രിസ്ത്യൻ വോട്ടുകളിലും ഒരു വിഭാഗം BJPയിലേക്കും പോയതാണ് ഇടതിൻ്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. CPMന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഈഴവർ എന്നായിരിക്കും ഉത്തരം. കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റിയുടെ അടിയുറച്ച പിന്തുണയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും ശക്തി എന്ന തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ കണ്ണൂരിലെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരിലേറെയും ഈഴവന്മാരാണെന്നൊരിക്കൽ പറഞ്ഞിരുന്നു. SNDPയുടെ പിന്തുണയോടെ BDJS രൂപീകരിച്ചിട്ടും കേരളത്തിൽ ഭൂരിഭാഗം ഈഴവരും CPMന് ഒപ്പമായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആ അനുപാതം മാറുകയാണ്. വോട്ടിംഗ് രീതിയിൽ വന്ന വ്യത്യാസം കാരണമാണ് BJPയുടെ വോട്ട് വിഹിതം കൂടിയതെന്ന് സർവേയിൽ വിലയിരുത്തി. നായർ വിഭാഗത്തിൽപ്പെട്ട ഭൂരിപക്ഷം പേരും, അതായത് 45% പേരും NDAക്ക് വോട്ട് ചെയ്തു. പരമ്പരാഗതമായി ഇടതു മുന്നണിയെ തുണയ്ക്കാറുള്ള ഈഴവ സമുദായത്തിൽ വലിയൊരു ശതമാനവും 32%, അതായത് 32%വും BJPയിലേക്ക് മാറുകയായിരുന്നു. LDFന്റെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ അത് സാരമായിട്ടാണ് ബാധിച്ചത്.
ഇതാദ്യമായി ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ BJPക്ക് പോവുകയായിരുന്നു. വോട്ടിംഗ് പാറ്റേണിലെ ഈ മാറ്റം ഉണ്ടായിട്ടും UDF തങ്ങളുടെ പരമ്പരാഗത മുസ്ലിം, ക്രിസ്ത്യൻ മറ്റ് സമുദായ വോട്ട് വിഹിതം നിലനിർത്തി. അതാണ് 18 സീറ്റിലെ വിജയത്തിലേക്ക് നയിച്ചത്. BJP ഉയർത്തിയ വോട്ട് വിഹിതത്തിന്റെ ഒരു നല്ല ശതമാനം CPMന്റെ ഈഴവ വോട്ടുകളാണ്. വി മുരളീധരൻ ഇഞ്ചോടിഞ്ച് പ്രകടനം കാഴ്ചവെച്ച ആറ്റിങ്ങൽ മണ്ഡലം തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം. ആറ്റിങ്ങലിൽ 2019 shobhasurendran 2,48,081 വോട്ടുകൾ നേടിയപ്പോൾ ഇത്തവണ വി മുരളീധരൻ അത് 3,11,779 വോട്ടുകളാക്കി ഉയർത്തി. 63,698 വോട്ടുകളാണ് മുരളീധരൻ ഇത്തവണ അധികം നേടിയത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വർക്കല, ആറ്റിങ്ങൽ, കാട്ടാക്കട എന്നീ നഗരസഭാ മണ്ഡലങ്ങളിലാണ് BJP ഇക്കുറി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അതുപോലെ ആലപ്പുഴയിലും BJP ഈ രീതിയിൽ വോട്ട് നേടിയത് ഏവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ KS Radhakrishnan 1,87,729 വോട്ടുകളായിരുന്നു നേടിയത്. ഇത്തവണ shobhasurendran അത് 2,99,648 വോട്ടായി ഉയർത്തി. ആലപ്പുഴയിൽ shobhasurendran പിടിച്ച വോട്ടുകളിൽ ഗണ്യമായ ഒരു വിഭാഗവും CPMന്റേത് തന്നെയാണ്. cpm കോട്ടയായ ത്രിപുര എങ്ങനെ BJP നേടിയെന്ന ചോദ്യത്തിന്റെ ഉത്തരം തേടിയവർ എത്തിപ്പെട്ടത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി RSS അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കൃത്യമായ പ്രവർത്തനങ്ങളിലേക്കാണ്. റാം മാധവിന്റെ നേതൃത്വത്തിൽ വിവിധ ജാതി മത വിഭാഗക്കാരെ അടുപ്പിക്കാനായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് പദ്ധതിയുണ്ടായിരുന്നു. ആ മിഷൻ അവർ നേരത്തെ തന്നെ കേരളത്തിലും തുടങ്ങിയതാണ്. ആദ്യകാലങ്ങളിൽ BJPയോട് അകലമിട്ടിരുന്ന ക്രൈസ്തവ സഭകളെ പാർട്ടിയോട് അയിത്തമില്ലാത്തവരാക്കി മാറ്റാൻ ചുരുങ്ങിയ കാലം കൊണ്ട് BJPക്ക് സാധിച്ചിട്ടുണ്ട്. PC Thomas ആയിരുന്നു BJP പക്ഷത്തെത്തുന്ന ആദ്യ പ്രമുഖ ക്രൈസ്തവ നേതാവ്. 2001 PC Thomas NDAയിലേക്ക് എത്തുന്നത്. അതുവരെ കേരള congress എമ്മിൽ തലയെടുപ്പുള്ള നേതാവായിരുന്നു. KM മാണിയുടെ വിശ്വസ്തൻ. മകൻ ജോസ് കെ മാണിയെ പാർട്ടിയിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള KM മാണിയുടെ ശ്രമങ്ങളെ എതിർത്ത് തുടങ്ങിയതോടെ മാണിയുടെ കണ്ണിലെ കരടായി. തുടർന്ന് 2001 ഇന്ത്യൻ ഫെഡറൽ ഡെമോക്രാറ്റിക് പാർട്ടി രൂപീകരിച്ച് NDA പാളയത്തിലെത്തി. അന്നത്തെ AB Vajpayee മന്ത്രിസഭയിൽ നിയമ സഹമന്ത്രി സ്ഥാനം നൽകിയാണ് BJP PC തോമസിനെ സ്വീകരിച്ചത്. തുടർന്ന് 2004 നടന്ന തെരഞ്ഞെടുപ്പിൽ IFDP സ്ഥാനാർത്ഥിയായി മൂവാറ്റുപുഴയിൽ നിന്ന് മത്സരിച്ച ലോക്സഭയിലേക്കെത്തി. പ്രമുഖ BJP നേതാക്കളെ ഒഴിവാക്കിയായിരുന്നു അന്ന് PC തോമസിനെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്.
കേരള congress വിട്ട NDA സഖ്യത്തിലെത്തിയ PC തോമസിന് പക്ഷേ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ BJPക്ക് സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് NDA വിട്ട PC Thomas PJ ജോസഫിൻ്റെ കേരള കോൺഗ്രസിനൊപ്പം ചേരുകയും LDF പാളയത്തിലേക്ക് എത്തുകയും ചെയ്തു. 2010 josekmani വിഭാഗത്തോടൊപ്പം കൈകോർത്തപ്പോൾ കേരള congress ലയനവിരുദ്ധ വിഭാഗം എന്ന പേരിൽ ഇടതുപക്ഷത്തു നിന്ന PC Thomas വീണ്ടും NDAക്കൊപ്പം പോകുന്നത് 2015-ലാണ്. എന്നാൽ മോദി യുഗത്തിൽ PC തോമസിന് പഴയ പോലെ സ്വീകരണം NDAയിൽ കിട്ടിയില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് PC Thomas NDA വിട്ട PJ Joseph പക്ഷവുമായി തൻ്റെ പാർട്ടിയായ കേരള കോൺഗ്രസിനെ ലയിപ്പിച്ച UDF പാളയത്തിലേക്ക് എത്തി. PC തോമസിലൂടെ NDAക്ക് കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് ലഭിച്ചെങ്കിലും BJPക്ക് ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ വേരോട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിനിടെയാണ് വിപ്ലവകാരിയായ ബ്യൂറോക്രാറ്റ് എന്ന വിശേഷണം ലഭിച്ച അൽഫോൺസ് കണ്ണന്താനത്തെ BJP തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇടത് പിന്തുണയോടെ മത്സരിച്ച് ജയിച്ച കണ്ണന്താനം BJPയിലെത്തിയത് ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. narendramodi യുടെ ഏറ്റവും അടുത്തയാളാണ് കണ്ണന്താനം എന്ന നിലയിലാണ് അന്ന് വിലയിരുത്തപ്പെട്ടത്. ഒന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നൊരാൾ ആദ്യമായി ഇടം പിടിക്കുന്നത് അൽഫോൺസ് കണ്ണന്താനമായിരുന്നു. അന്നും സംസ്ഥാനത്തെ പ്രബല BJP നേതാക്കളെ മാറ്റി നിർത്തിയായിരുന്നു അൽഫോൺസ് കണ്ണന്താനത്തെ 2017 മോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. കൃത്യമായ ഇടവേളകളിൽ ക്രൈസ്തവരെ കയ്യിലെടുക്കാനുള്ള പദ്ധതികൾ BJP പരീക്ഷിച്ചു വന്നു. 2023 മോദിയുടെ കേരള പര്യടനത്തിനിടെ 8 ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയാണ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതുപോലെ ക്രിസ്മസിന് കേക്ക് സമ്മാനിച്ചും ഭവന സന്ദർശനം നടത്തിയും BJP നേതാക്കൾ പതുക്കെ ക്രൈസ്തവ പ്രീതി നേടിയെടുത്തു. അങ്ങനെയുള്ള തുടർച്ചയായ പ്രവർത്തനത്തിൻ്റെ ഒടുവിലാണ് BJP Christian സമുദായത്തിലേക്ക് എത്തുന്നത്. പലരും കരുതുന്നത് പോലെ ജോർജ് കുര്യൻ്റേത് വെറും ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നില്ല. ഒരാൾ പോലും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് BJPക്ക് വേണ്ടി ഇല്ലാത്ത കാലത്തും 3 പതിറ്റാണ്ടായി കാവിപ്പടയ്ക്ക് വേണ്ടി പൊരുതിയ വ്യക്തിയാണ് ജോർജ് കുര്യൻ. ക്രിസംഖിയല്ല, ഒറിജിനൽ സംഘി തന്നെയാണ് അദ്ദേഹം. കേരള BJPയിലെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ BJPയുടെ ന്യൂനപക്ഷ മുഖമായി നിൽക്കുന്ന നേതാവ് കൂടിയാണ് ജോർജ് കുര്യൻ. അർഹമായ പരിഗണനയാണ് മൂന്നാം മോദി സർക്കാരിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ BJP ചിഹ്നത്തിൽ മത്സരിച്ച ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു. ചാനൽ ചർച്ചകളിൽ BJPക്ക് വേണ്ടിയുള്ള സ്ഥിരം സാന്നിധ്യം. മറ്റു പാർട്ടികളിൽ നിന്ന് BJPയിലെത്തിയ ക്രൈസ്തവ മുസ്ലിം നേതാക്കളെക്കാൾ ജോർജ് കുര്യന് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും പ്രവർത്തന രീതികളും അറിയാമെന്ന ചുരുക്കം. BJPയുടെ ക്രൈസ്തവ പ്രോജക്റ്റിന്റെ പുതിയ അധ്യായം ജോർജ് കുര്യനിലൂടെ തുടങ്ങുമ്പോൾ രാഷ്ട്രീയ സമൂഹം ആ വരവിനെ ഗൗരവതരമായി എടുക്കേണ്ടതിന് പിന്നിലെ കാരണവും അതാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ BJP കേരളത്തിൽ ഒന്നുമല്ല എന്ന് ഇനി ആർക്കും പറയാൻ കഴിയില്ല. ചരിത്രം പരിശോധിച്ച ആവശ്യമായ തിരുത്തലുകൾ നടത്തിയില്ല എങ്കിൽ അവശേഷിക്കുന്ന തുരുത്തിലും CPM ഒന്നും അല്ലാതെയാകും.